തുറന്ന ഉടനെ തന്നെ റാഗിംഗ് കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. Thiruvananthapuramത്ത് നിന്നാണ് സംഭവം. റാഗിങ്ങിൽ രണ്ട് കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. +1 വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തു എന്നാണ് പരാതി. Alamcode VHSE വിദ്യാർത്ഥികളാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. വിനീഷ് ചേരുന്ന വിവരങ്ങളുമായി. വിനീഷ്, സംഭവിച്ചത് എന്താണ്?
കഴിഞ്ഞ ദിവസമാണ് വീണ വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തത്. പേര് ചോദിച്ചു ആദ്യം, പിന്നീട് ഈ +1 പ്രവേശനത്തിന് കഴിഞ്ഞ ദിവസം എത്തിയ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ പേര് ചോദിക്കുമ്പോൾ അവർ +1 വിദ്യാർത്ഥികൾ പേര് പറഞ്ഞു. ആദ്യമായി അഡ്മിഷൻ വാങ്ങിച്ച് സ്കൂളിലേക്ക് എത്തുന്ന സമയത്തായിരുന്നു വിദ്യാർത്ഥികളോട് ഇത്തരത്തിൽ സീനിയർ വിദ്യാർത്ഥികൾ പേര് ചോദിച്ചത്. പേര് ചോദിച്ചപ്പോൾ പറയുന്ന സമയത്ത് വീണ്ടും പേര് ആവർത്തിച്ച് സീനിയർ വിദ്യാർത്ഥികൾ ചോദിച്ചു. പിന്നീട് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ സീനിയർ വിദ്യാർത്ഥികൾ പറഞ്ഞത് ഇത്തരത്തിലാണ്: നിങ്ങൾ പറഞ്ഞ പേരിന്റെ ശബ്ദം കുറഞ്ഞുപോയി, കുറച്ചുകൂടി ഉച്ചത്തിൽ പറയടാ എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് സീനിയർ വിദ്യാർത്ഥികൾ +1 പ്രവേശനത്തിലേക്ക് എത്തിയ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്ത ക്ലാസ് റൂമിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ ആക്രമിച്ചത് എന്നതാണ് ആക്ഷേപം ഉയരുന്നത്. 3 വിദ്യാർത്ഥികൾക്കാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റ ഉടനെ തന്നെ അധ്യാപകർ ഇടപെട്ട ആശുപത്രിയിലൊക്കെ എത്തിച്ചെങ്കിൽ പോലും ഇന്ന് രാവിലെയും സ്കൂളിൽ ഈ പരിക്കേറ്റ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ സ്കൂളിലെത്തി പ്രഥമ അധ്യാപികയുമായി വാക്കേറ്റമുണ്ടാകുന്ന ഒരു സാഹചര്യവും നിലവിൽ ഉണ്ടായിട്ടുണ്ട്. അല്പസമയം മുമ്പ് സ്കൂളിൽ ഇപ്പോഴും വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതുമായി ബന്ധപ്പെട്ട് പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ഈ ജൂനിയർ വിദ്യാർത്ഥികൾ +1 പ്രവേശനത്തെത്തിയ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് റാഗിംഗ് കേസ് ഉൾപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തേക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും പേര് ചോദിച്ചു, അപ്പോൾ പേര് പറഞ്ഞതിൽ ശബ്ദം കുറഞ്ഞതിനാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ ആക്രമിച്ചത് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. എന്തായിരുന്നാലും നിലവിൽ പോലീസ് അന്വേഷണം അല്പസമയത്തിനകം തന്നെ ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്കൂളിലെ പ്രഥമ അധ്യാപികയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണവും അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭിക്കും. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ രക്ഷകർത്താക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. 3 വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഒരു വിദ്യാർത്ഥിയുടെ മുഖത്ത് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. മുഖത്ത് നല്ല രീതിയിലുള്ള ഇടി സീനിയർ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായി. മുഖം പൂർണ്ണമായും തന്നെ വലിയ രീതിയിൽ നീരടിച്ചു നിൽക്കുന്ന തരത്തിൽ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായിരുന്നാലും സ്കൂൾ തുറക്കുന്ന ആരംഭഘട്ടം മുതൽ തന്നെ സ്കൂളുകളിലും കോളേജുകളിലും റാഗിംഗ് എന്ന തരത്തിലുള്ള ഒരു ആക്ഷേപം പൊതുവെ കേരളത്തിലുണ്ട്. അത് വീണ്ടും ആവർത്തിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഇന്ന് തിരുവനന്തപുരം ആറ്റിങ്ങൽ Alamcode VHS സ്കൂളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ കുട്ടികൾക്ക് മർദ്ദനമേറ്റതും കുട്ടികളെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ കുട്ടികൾ രാവിലെ തന്നെ പ്രഥമ അധ്യാപികയ്ക്ക് സ്കൂളിലെത്തി പരാതി നൽകി. പരാതി നൽകുന്ന സമയത്ത് കുട്ടികളോടൊപ്പം രക്ഷകർത്താക്കളും ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായ ഒരു വിദ്യാർത്ഥിക്കാണ് പരിക്കേറ്റത്. മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റു. മറ്റു 2 വിദ്യാർത്ഥികൾക്കും സാരമായ പരിക്കുകൾ ഏറ്റു എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും വരും മണിക്കൂറുകളിൽ സ്കൂളിലെ പ്രഥമ അധ്യാപികയുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ വിശദീകരണം ഉണ്ടാകും. രക്ഷകർത്താക്കളുടെ പ്രതികരണവും വരും മണിക്കൂറിൽ ലഭിക്കുന്നതാണ്. വീണ.
ശരി വിനീഷ്, നമുക്ക് നോക്കാം എന്താണ് പ്രതികരണം വരുമ്പോൾ. മാത്രമല്ല, കുട്ടികളുടെ പരിക്ക് ഗുരുതരമെന്ന് പറയുന്നത് ആശങ്കയ്ക്ക് വഴിവെക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒഴിവാക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ് സ്കൂളുകളിലെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ റാഗിംഗ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഷെഹബാസ് എന്ന വിദ്യാർത്ഥിയെ നമുക്ക് നഷ്ടമായത് അത് റാഗിംഗ് എന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ഇത്തരം സംഭവങ്ങൾ വളർന്നു വലുതായിയാണ് ഒരു സംഘട്ടനത്തിലേക്കും സംഘർഷത്തിലേക്കുമൊക്കെ പോയി നമ്മുടെ കുട്ടികളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്.